ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയ്ക്ക് സ്വാഗതം. ബിഗ് ബോസ് സീസൺ 7-ൽ ഇപ്പോൾ പുതിയ വൈൽഡ് കാർഡ് എൻട്രീസ് വന്നിരിക്കുകയാണ്. അഞ്ചാളാണ് വന്നിരിക്കുന്നത്. ഇതുപോലെ ആദ്യമായിട്ടാണ് അഞ്ച് പേരൊക്കെ ഒരുമിച്ച് വരുന്നത്. അതുകൊണ്ട് തന്നെ കണ്ടസ്റ്റൻസിന് അവർ ആദ്യം ഉണ്ടായിരുന്ന ഈ ഹോം മേറ്റ്സിനൊക്കെ ഒരു തരം പേടിയൊക്കെ ഉണ്ടെങ്കിലും പുറത്ത് കാണിക്കുന്നില്ല കേട്ടോ. എല്ലാവരും welcome ചെയ്യുന്നുണ്ട്. പിന്നെ ഈ ഒരു വൈൽഡ് കാർഡ് എൻട്രീസിന് ശേഷം നമുക്ക് കണ്ടാലറിയാം, അതിന് മുമ്പുണ്ടായിരുന്ന എല്ലാ ഹോം മേറ്റ്സും ഉണ്ടല്ലോ, പിന്നീട് ഒന്നായിട്ട് ഇത് ചർച്ച ചെയ്യും. അവർ നമ്മൾ അങ്ങനെ ചെയ്യാൻ വന്നാൽ ശരിക്കൊരു സീനിയേഴ്സ് ജൂനിയേഴ്സിനെ റാഗ് ചെയ്യുമ്പോൾ ഉള്ള പോലെയാണ് അവരൊക്കെ പിന്നീട്. അവർ അതുവരയ്ക്കും അവിടെ ഭരിച്ച് തല്ലുകൂടി ഒക്കെ ചെയ്താലും കൂടെ ഉണ്ടല്ലോ, അത് അവരുടെ വീടാണ് എന്നൊരു ബോധമാണ് അവർക്ക്. പിന്നെ പുതിയ ഒരാൾ വരുമ്പോൾ അവരെ വലിയ വലിയ അതിഥി എന്നുള്ള രീതിയിലൊക്കെ അക്സെപ്റ്റ് ചെയ്യും. പക്ഷേ പിന്നീട് അവിടെ പോയി നിന്നിട്ട് അവർക്കൊരു കുറ്റം പേരിടുന്നു, അല്ലെങ്കിൽ അയാൾ അങ്ങനെയാണ് ഇങ്ങനെയാണ്, അയാൾ അത് അധികം നാളൊന്നും പോകാൻ പോകുന്നില്ല, അങ്ങനെ രീതിയിലുള്ള ചർച്ചകളൊക്കെ കാണും. അതും ഈ ഒരു ബിഗ് ബോസ് സീസൺ 7-ൽ നമ്മൾ കാണുന്നുണ്ട്. 5 പേര് വന്നപ്പോൾ തുടങ്ങിയതാണ് ഈ 5 പേരെയും കുറിച്ച് അവരിങ്ങനെ വിലയിരുത്താൻ തുടങ്ങുന്നത്. ഇവിടെ അവിടെ തന്നെ ഇപ്പോൾ 3 ഗ്രൂപ്പുകളുണ്ടല്ലോ. ഇപ്പോൾ ഷാനവാസ് ഗ്രൂപ്പ്, അക്ബർ ഗ്രൂപ്പ്, അനുമോളുടെ ഒരു ഗ്രൂപ്പ് എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് ഗ്രൂപ്പുകളുണ്ട്. അപ്പോൾ ഈ ഗ്രൂപ്പിലേക്ക് ആരൊക്കെ ഇനി എൻ്റർ ആവും, അല്ലെങ്കിൽ ആരൊക്കെയാണ് ആർക്കെതിരെ കളിക്കും എന്നുള്ളതൊക്കെ വരും ദിവസങ്ങൾ നമുക്ക് കാണാൻ പറ്റും. ഇപ്പം തന്നെ നമുക്ക് ആരൊക്കെയാണ് ആരുടെയൊക്കെ ഫേവറേറ്റ്സ് നമുക്ക് അറിയാം. ഈ 5 പേര് വന്നതിൽ ഒന്ന് ലക്ഷ്മി, പ്രവീൺ, ജിഷിൻ, മസ്താനി, പിന്നെ ഒരാളും കൂടെ ഉണ്ട്. ആളെ പേരാണ് സാബു. സാബു മാൻ എന്നാണ് പറയുന്നത്. സാബു മോനല്ല, സാബു മാൻ. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഈ സാബു മാനൊക്കെ കാണുന്നത്. പ്രവീണിനെ ഞാൻ കണ്ടിട്ടില്ല. ഇവരൊക്കെ ഇൻഫ്ലുവൻസേഴ്സ് എന്ന് പറയുന്നു, പക്ഷെ ഞാനൊന്നും കണ്ടിട്ടില്ല. ജിഷിനെ ഞാൻ കണ്ടിട്ടുണ്ട്. ഒരുപാട് സീരിയൽ വില്ലനൊക്കെ ആയിട്ട് അഭിനയിച്ചിട്ടുള്ള ജിഷിനെ ഞാൻ കണ്ടിട്ടുണ്ട്. പിന്നെ ഒരുപാട് ബിഗ് ബോസിലൊക്കെ എന്നും പ്രഡിക്ഷൻ ലിസ്റ്റ് ഉണ്ടാകുന്ന ഒരു കണ്ടസ്റ്റൻ്റ് ആണല്ലോ ജിഷിൻ. പിന്നെ ഞാൻ പ്രവീണിനെ, ഞാൻ മുമ്പ് പറഞ്ഞ പോലെ പ്രവീണിനെ എനിക്ക് വലിയ പരിചയമൊന്നുമില്ല, ഞാൻ കണ്ടിട്ടേ ഇല്ല. ഇൻഫ്ലുവൻസർ എന്ന് പറയുന്നു. സാബുമാനെ ഒട്ടും ഞാൻ കണ്ടിട്ടില്ല. ലക്ഷ്മി എന്ന് പറയുന്നുണ്ട്. ഞാൻ ഈ ലക്ഷ്മിയെ ഒന്നും എനിക്കറിയാൻ തന്നെയില്ല. ഒരു മോഡലാണ്, സിനിമയിൽ അഭിനയിച്ചിട്ടെന്നൊക്കെ പറയുന്നു. ഇപ്പോൾ ഒരു പടം റിലീസാവാനിരിക്കുകയാണെന്നൊക്കെ പറയുന്നു. ഞാൻ ഇതുവരെയ്ക്കും അവരെ ഒരു യൂട്യൂബ് ചാനലിലോ അല്ലെങ്കിൽ യാതൊരു തരത്തിലുള്ള സോഷ്യൽ മീഡിയയിലോ ഒന്നും ഞാൻ അവരെ കണ്ടിട്ടില്ല. അപ്പോൾ എനിക്കത് ഒരു പുതിയൊരു മുഖമായിട്ടാണ് തോന്നിയത്. ഇപ്പോൾ ഈ വൈൽഡ് കാർഡ് എൻട്രീസ് വരുമ്പോൾ കണ്ടസ്റ്റൻസ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നമ്മളുടെ ഒരു നമുക്കവരെ കാണുമ്പോൾ ഒരു ഇമ്പ്രഷൻ ഉണ്ടല്ലോ, അത് തന്നെയായിരിക്കും അവർക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡിഫറെൻറ്റ് ഇതിലാണ് അവർ പറഞ്ഞു പോകുന്നത്. ഇപ്പോൾ ജിഷിൻ മോഹൻ എന്ന സീരിയൽ രംഗത്ത് നിന്ന് ഒരാളാണ്. സീരിയൽ രംഗത്ത് നിന്ന് വരുമ്പോൾ അനുമോള് അതുപോലെ ഷാനവാസൊക്കെ ആയിട്ട് ഭയങ്കര അറ്റാച്ച്ഡ് ആയിരിക്കും, നമുക്ക് സ്വാഭാവികമായിട്ടും അറിയാം. പക്ഷേ ജിഷിൻ അവരുടെ കാര്യത്തിൽ മാത്രമല്ല, ജിഷിൻ വന്നപ്പോൾ തന്നെ ആ ഹോമൊന്ന് ആയിട്ട് പെട്ടെന്ന് ഇണങ്ങി. തീരെ ഇണങ്ങാത്തൊരു വ്യക്തിയെ എനിക്ക് തോന്നിയത് ഒന്ന് ലക്ഷ്മിയാണ്. പിന്നെ പ്രവീൺ അത്രയ്ക്ക് അങ്ങോട്ട് ഒരു മിംഗ്ലിംഗ് ഒന്നും ആയിട്ടില്ല.
മിക്കവാറും ലക്ഷ്മിയൊക്കെ അടുത്ത് തന്നെ എലിമിനേറ്റ് ആയി പോകുന്ന ഒരു ലക്ഷണം കാണുന്നത്. പിടിച്ചെടുക്കാൻ പറ്റിയ രണ്ട് പേരെന്ന് പറഞ്ഞത് ഒന്ന് മസ്താനിയും ഒന്ന് ജിഷും തന്നെയാണ്. ഇതിലിപ്പോൾ മസ്താനിയുടെ ഗെയിം എന്ന് പറയുന്നത് ഓരോരുത്തർ ഓരോരുത്തരെ ട്രിഗർ ചെയ്യാൻ വന്ന പോലെയാണ് കേട്ടോ എനിക്ക് തോന്നിയത്. മസ്താനി ശരിക്കും പറഞ്ഞാൽ രേണു സുധിയുടെ മുഖംമൂടി വലിച്ചു കീറാൻ തന്നെ വന്നത്. അപ്പം അതന്നെ വിധവ ഗെയിം എടുക്കുന്നു. മറ്റേ ഇപ്പോൾ നമ്മൾ പറയില്ലേ കരച്ചിൽ ഗെയിം, അതുപോലെ ഓരോ സ്ട്രാറ്റജികളുണ്ടല്ലോ ഇവർക്ക്. അതേപോലെ ഇതിപ്പോൾ വിധവ അത് മുഖംമൂടി അണിഞ്ഞിട്ട് സുധിച്ചേട്ടൻ്റെ പേരും പറഞ്ഞ് ആ ഒരു വോട്ട് നേടാണെന്നുള്ള രീതിയിലാണ് മസ്താനി നടക്കുന്നത്. രേണു സുധി ആദ്യമായിട്ടൊന്ന് പ്രതികരിച്ചു കൊണ്ടു. ശരിക്ക് മസ്താനിക്ക് അതിൻ്റെ ആവശ്യമുണ്ടായിരുന്നില്ല. അത് ജിഷിൻ പറയുന്നുണ്ട്. കാരണം മസ്താനി വെറുതെ അവരെ പ്രൊവോക്ക് ചെയ്യാണ്. അവർ അടുത്ത ആഴ്ച എങ്ങനെയും പുറത്തേക്ക് പോകാനുള്ള ഒരാളാണ്. കാരണം ഒന്നും ചെയ്യുന്നില്ല. അങ്ങനെ പോകാനിരിക്കുന്ന ഒരാളെ നമ്മൾ പ്രൊവോക്ക് ചെയ്ത് അവർക്കൊരു സ്ക്രീൻ സ്പേസ് ഒക്കെ കൊടുത്ത് ആൾക്കാരുടെ മനസ്സിലേക്ക് ഒരു വിധവ എന്നുള്ള ഒരു സഹതാപ തരംഗമൊക്കെ ഉണ്ടാക്കി കൊടുക്കേണ്ട ഒരു ആവശ്യമേ ഇല്ല എന്ന് ജിഷിൻ പറഞ്ഞത് സത്യമാണ്. നല്ല ഗെയിമറാണെങ്കിൽ രേണുസുധി ഇപ്പം അടുത്ത ആഴ്ച പോകാൻ എല്ലാ ചാൻസും കാണുന്നുണ്ട്. മിണ്ടാതിരുന്ന് അവർ പോകുമ്പോൾ ഗെയിമുകൾ തുടങ്ങിയ അവരെടുത്ത് വേണ്ട, വേറെ ആളെടുത്താൽ മതി. ഇപ്പോൾ ഇന്ന് ഇപ്പോൾ രേണുസുധിക്ക് കുറച്ച് സ്ക്രീൻ സ്പേസ് കിട്ടി, രേണുസുധിയുടെ കുറച്ച് സ്റ്റേറ്റ്മെൻറ്റ്സ് ഒക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ചിലപ്പോൾ ചിലരുടെ മനസ്സിലൊക്കെ ഒരു ഇൻഫ്ലുവൻസ് ഉണ്ടാക്കിയേക്കാം. ഇപ്പോൾ രേണുസുധിക്ക് ചില വോട്ടുകളൊക്കെ മറഞ്ഞേക്കാം, അങ്ങനെ ചാൻസ് ഉണ്ട്. അപ്പോൾ ജിഷിൻ പറഞ്ഞത് 100% ശരിയാണ് കേട്ടോ എൻ്റെ അഭിപ്രായം. പിന്നെ അമേരിക്കയിൽ നിന്ന് ഒരു ഇറക്കുമതിയാണ് ലക്ഷ്മി. ലക്ഷ്മി വന്നപ്പോൾ തന്നെ അവിടെ ഹൈജീൻ അല്ല, പിന്നെ എന്തിനാണ് ഇത്ര ലൗഡായി സംസാരിക്കുന്നത്, നിങ്ങൾക്ക് എന്താണ് ഗ്രൂപ്പിസം, ഇങ്ങനെ ഒരുപാട് ചോദ്യങ്ങളൊക്കെ ചോദിച്ചു വന്നിട്ട് പോകെ പോകെ നമുക്കറിയാം ഇവരൊക്കെ ഏത് ഗ്രൂപ്പിൽ ആദ്യം പോയി ചേരാൻ തന്നെ നമുക്ക് പോകാൻ അറിയാം. പിന്നെ ഹൈജീൻ്റെ കാര്യം, ഇവർ അടുക്കളയിലും അതുപോലെ ബെഡ്റൂമും ഒക്കെ എങ്ങനെയാണ് വൃത്തിയാക്കിയതെന്ന് കുറച്ച് കഴിയുമ്പോൾ നമുക്കറിയാം. വന്നു കയറിയിട്ടുള്ള എൻ്റെ ഒരു ഞാൻ എന്തോ ഒരു വലിയ സംഭവമാണ്, ഞാൻ ഒരു തീരെ പാകമില്ലാത്ത കുറേ ആൾക്കാരുടെ ഇടയിലേക്ക് വന്ന പോലെ അങ്ങനെ ഒരു ആറ്റിറ്റ്യൂഡിലാണ് ബിഗ് ബോസ് ഹൗസിൽ കളിക്കാൻ വന്നിരിക്കുന്നത് ലക്ഷ്മി. അതുകൊണ്ട് ലക്ഷ്മിയുടെ കാര്യത്തിൽ എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് പ്രതീക്ഷയൊന്നുമില്ല. പിന്നെ പ്രവീൺ ആകെ അന്താളിച്ച മട്ടാണ്, എവിടെ നിന്ന് എങ്ങനെ തുടങ്ങണം എന്നുള്ള അറിയാതെ ഇങ്ങനെ നടക്കുകയാണ്. ഏകദേശം ഒരു നമ്മുടെ അനീഷിനെയൊക്കെ പോലെ. അനീഷ് പിന്നെ ഗെയിമൊക്കെ ഉണ്ട്, ഇത് ആകെ അന്താളിപ്പ് കൂടുതലാണ്, എന്ത് ചെയ്യണമെന്ന് അറിയണില്ല. പിന്നെ സാബുമോൻ ആരാണ് ഇദ്ദേഹം പോലും എനിക്കറിയില്ല. ആരാണെന്നുള്ള ഒരു മുദ്ര ഇതുവരയ്ക്കും ഇത്രയും ഒരു ദിവസം കഴിയാറായി എന്നിട്ടും സാബുമാനെ എവിടെയും കാണാനില്ല. പണ്ടത്തെ രേണുസുധിയുടെ പോലെയാണ്, സ്ക്രീൻ സ്പേസ് വളരെ കുറവായിട്ടാണ് എനിക്ക് തോന്നിയത്. പിന്നെ എന്നുള്ള ജിഷിനാണെങ്കിൽ എല്ലാ കാര്യത്തിലും ഇടപെടുന്നുണ്ട്. പ്രത്യേകിച്ച് അനുമോളുടെ കുറേ കാര്യങ്ങൾ, അനുമോൾ അനുഭവിച്ചുള്ള കുറേ കാര്യങ്ങളൊക്കെ അവിടെ ഒരു ചർച്ചയാക്കി എടുത്ത് അതിനുള്ള സോൾവ് ചെയ്യാനുള്ള പല ശ്രമങ്ങളൊക്കെ നടത്തുന്ന പോലെ എനിക്ക് തോന്നി. അപ്പോൾ ഇങ്ങനെയാണ് വൈൽഡ് കാർഡൊക്കെ. ഇതിപ്പോൾ അവർക്ക് തീരെ ഇഷ്ടപ്പെടാത്ത രണ്ട് വ്യക്തികൾ, ഒന്ന് എനിക്ക് തോന്നുന്നു അക്ബർ ഗാങ്ങിന് എൻ്റെ ഒരു ചർച്ചയിൽ എനിക്ക് തോന്നിയിട്ടുള്ളത് അവർക്ക് ലക്ഷ്മിനെ ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. ലക്ഷ്മിനെ അവർക്ക് ഇഷ്ടപ്പെടാന്നുള്ളതല്ല, അവരുടെ ഈ ഒരു പൊങ്ങച്ചും കാര്യങ്ങളൊക്കെ അവർ കളിയാക്കുന്ന രീതിയിലാണ് അവരുടെ അടുത്ത് ഒരു പേരിട്ടിട്ടുണ്ട്.
അതുപോലെ അവർക്ക് പ്രവീൺ എന്തിനാണ് ഇവിടെ വന്നതെന്നാണ് റെന ചോദിക്കുന്നത്. അയാൾക്ക് ഒരു ഗെയിമിൽ അത് പറയാൻ പറ്റില്ല കേട്ടോ. ഇനി പോകെ പോകെ എന്താണെന്ന് നമുക്ക് അറിയാൻ പറ്റില്ല. ഇപ്പം അയാൾ സൈലന്റിലെല്ലാം വീക്ഷിക്കായിരിക്കും. അത് തന്നെ ഇപ്പം അയാൾ നെക്സ്റ്റ് ഡേ തൊട്ട് അയാൾ ഗെയിം സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ റെനാട് എതിർപ്പായിട്ടായിരിക്കും. അല്ലെങ്കിൽ എനിക്ക് തോന്നുന്നു അയാൾ ഷാനവാസിന് ഉന്നം വെച്ച് വന്നിട്ടുള്ള ഒരു വ്യക്തിയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ നമുക്കറിയില്ല അവർ ഗെയിം എങ്ങനെ പോകണമെന്നൊന്നും അറിയില്ല. എന്തായാലും ഇപ്പം നമുക്ക് വിലയിരുത്താറായിട്ടില്ല, ഒരു ദിവസമായിട്ടില്ല. എന്നാലും ഫസ്റ്റ് ഡേ തന്നെ ഒരു ഇംപ്രഷൻ ഉണ്ടല്ലോ, ഫസ്റ്റ് ഡേ the best ഒരു ഇംപ്രഷൻ കൊടുക്കണല്ലോ, അത് എന്തായാലും പ്രവീണിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. സാബുമാൻ എനിക്കറിയില്ല എന്താണ് അയാളൊരു ക്യാരക്ടർ, എന്താണ് അയാൾ ഗെയിം ഒന്നും ഒരു ഐഡിയ തോന്നുന്നില്ല. അല്ല, അവരുടെ മുന്നിൽ വന്നിരുന്ന് ഇങ്ങനെ ചിരിച്ച് ചിരിച്ചിരിക്കുന്നുണ്ട്, നല്ലൊരു കുട്ടി എന്നുള്ള രീതിയിൽ വന്നിരിക്കുന്നുണ്ട്. ഫസ്റ്റ് ഡേ ഒട്ടും പ്രതീക്ഷയില്ലാത്ത ഒരു പ്ലെയറായിട്ടാണ് എനിക്ക് തോന്നിയത്. പിന്നെ മസ്താനി നേരത്തെ പറഞ്ഞ പോലെ രേണുസുധിയുമായിട്ടുള്ള ഒരു ഇതിൽ ഞാനെന്തോ ഒരു സംഭവമാണ്, ഞാനിവിടെ കുറച്ച് നാളൊക്കെ പിടിച്ച് നിൽക്കും, എനിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ പൊളിച്ചെടുക്കാനുണ്ട് എന്നുള്ള രീതിയിലൊക്കെ വന്നിരിക്കുന്നത്. അതും കുറച്ച് കഴിയുമ്പോൾ അനീഷിൻ്റെ അവസ്ഥയായിരിക്കും, ഒന്നും ഗെയിമൊന്നും ഇല്ലാത്ത രീതിയിൽ അങ്ങ് തണുപ്പ് മട്ടാവാനാണ് ചാൻസ്. ജിഷിൻ ചിലപ്പോൾ കുറച്ച് പോവാൻ ചാൻസ്. ജിഷിൻ അങ്ങനെ വെച്ചാൽ ഒരു ഗ്രൂപ്പിലൊന്നും പെടാതെ എല്ലാവരുമായിട്ട് അങ്ങനെ ജിഷിൻ ഒരു മിംഗ്ലിംഗ് ഉണ്ട്, എല്ലാവരുടെ അടുത്ത് പോയിരുന്ന് സംസാരിക്കും. ഷാനവാസിൻ്റെ അനുമോളുടെ അടുത്ത് മാത്രം എന്നല്ലാണ്ട് അക്ബറിൻ്റെ അടുത്ത് പോകുന്നുണ്ട്, അപ്പാൻ്റെ അടുത്ത്. അവർക്ക് അവൻ വരുന്നതിന് ഇഷ്ടമല്ല. പ്രത്യേകിച്ച് ആര്യനാണ് കണ്ടത് കണ്ടുകൂടാ. ആര്യൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ അവൻ ആ ബാത്റൂമിൽ പോയപ്പോൾ കുറേ ഡ്രസ്സ് ഇരിക്കുന്നത് കണ്ടു, ബക്കറ്റ് ഒഴിച്ചു കൊടുക്കാൻ പറഞ്ഞപ്പോൾ അത് ജിസേലിൻ്റെയും അതുപോലെ റെനയുടെയും ഡ്രസ്സൊക്കെ എടുത്ത് അലക്കാൻ പോകുന്നത് അപ്പം തന്നെ ജിഷിൻ കൊടുക്കുന്നത്. അത് ജിസേലിൻ്റെ പാവാടയല്ലേ, ആ പാവാട എന്നുള്ള രീതി അറിയാലോ, പാവാട വള്ളി അതുപോലെ ട്രൗസർ വള്ളി ഇതൊക്കെ പറഞ്ഞ് നടക്കുന്നുണ്ടല്ലോ. അപ്പോൾ ജിസേൽ ചെറുതായിട്ടൊന്ന് കുത്തിയതാണ്, ആര്യൻ അതിനനുസരിച്ചിട്ട് തിരികെയും അടിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ജിഷിനും ആര്യനും തമ്മിൽ അത്രയ്ക്ക് രസമായിട്ട് മുന്നോട്ട് പോവില്ല എന്നുള്ളത് ഉറപ്പാണ്. പിന്നെ അനുമോളെ സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് ജിഷിൻ നിൽക്കുന്നത്. അങ്ങനെ ഇന്നത്തെ ഒരു ദിവസം വൈൽഡ് കാർഡുകളുടെ ഒരു കാര്യങ്ങളും അവരെ കുറിച്ചുള്ള ചർച്ചകളും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇനിയിപ്പോൾ ബിഗ് ബോസ് എന്തായാലും ഇത് നല്ല ഒരു ഗെയിമാക്കി മാറ്റുമല്ലോ. പുതിയ ഒരു 5 പേരെയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ അവർക്ക് ഇവരും തമ്മിലുള്ള ഒരു ക്ലാഷും കാര്യങ്ങളും ഉണ്ടാക്കുന്ന രീതിയിലുള്ള ഒരു ഗെയിമും കാര്യങ്ങളൊക്കെ പുതിയത് പുതിയത് പ്ലാൻ ചെയ്തിട്ടായിരിക്കും അവർ ഇതിലേക്ക് വിട്ടത്. അപ്പോൾ എന്തായാലും വരും ദിവസങ്ങൾ രസകരമായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ.